Hi dears, welcome back to Dreamy Garden. ഞാൻ രോഷ്നി. എല്ലാ പ്രിയപ്പെട്ടവരും സുഖമായിരിക്കുന്നില്ല അല്ലേ? ഞാനും ദൈവാനുഗ്രഹത്താൽ സുഖമായിരിക്കുന്നു. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ? അതിനു മുൻപായിട്ട് നമ്മുടെ ചാനൽ ആദ്യമായി കാണുന്നവരും ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നവരുമായ നമ്മുടെ പ്രിയപ്പെട്ടവരെല്ലാവരും ഇപ്പോൾ തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അതോടൊപ്പം ബെല്ലൈക്കൺ കൂടി പ്രസ് ചെയ്താലാണ് റെയർ കളക്ഷൻസ് പ്ലാന്റ്സ് നിങ്ങൾ ആഗ്രഹിക്കുന്നെങ്കിൽ എപ്പോൾ നിങ്ങൾക്ക് വേണമെന്ന് തോന്നിയാലും സ്വന്തമാക്കാനായിട്ട് നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതാണ്. സ്റ്റോക്ക് അനുസരിച്ച് വാങ്ങാവുന്നതാണ് കേട്ടോ. പിന്നെ ഇന്ന് നമ്മൾ അഡിനിയം മൾട്ടി ഗ്രാഫ്റ്റഡ് റെയർ കളക്ഷൻസിൻ്റെ റെഡി ആയിട്ടുള്ള കുറേ നിങ്ങൾ റിക്വസ്റ്റ് ചെയ്ത റെയർ കളേഴ്സാണ് കൊണ്ടുവന്നിട്ടുള്ളത് കേട്ടോ. പിന്നെ വീഡിയോയിൽ code number, price, plant size ഒക്കെയും കണ്ട് മനസ്സിലാക്കി ഇഷ്ടപ്പെട്ടാൽ ഇഷ്ടപ്പെട്ട കളറ് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സ്ക്രീനിൽ കൊടുത്തിട്ടുള്ള വാട്സപ്പ് നമ്പറിൽ ആഗ്രഹിക്കുന്ന ചെടികളുടെ മാത്രം സ്ക്രീൻഷോട്ട് കേട്ടോ അയക്കാവുള്ളൂ. ആ വീഡിയോയിലുള്ള ഫുള്ള് ചെടികളുടെ സ്ക്രീൻഷോട്ട് അയക്കുന്നുണ്ട്. അപ്പോൾ അത് നിങ്ങൾക്കും എനിക്കും അത് ക്ലോസ് ചെയ്യാൻ വളരെ സമയം എടുക്കുന്നതാണ്. ആ സമയം കൊണ്ട് നമുക്ക് ഒരുപാട് ഓർഡർ നമ്മൾ കൺഫേം ചെയ്യാനുള്ള ടൈമാണ് നമുക്ക് ഒരുപാട് വേസ്റ്റ് ആകുന്നുണ്ട്. അതുകൊണ്ട് നിങ്ങൾക്ക് വാങ്ങണമെന്ന് ഉറപ്പുള്ള, വാങ്ങാൻ പറ്റുമെന്ന് ഉറപ്പുള്ള ചെടികളുടെ മാത്രം സ്ക്രീൻഷോട്ട് അയക്കുക. അപ്പോൾ എനിക്ക് എളുപ്പമുണ്ടായിരിക്കും. പിന്നെ ലിസ്റ്റ് അയച്ച് ഡീറ്റെയിൽസ് തന്നാൽ ഉടൻ തന്നെ ഓർഡർ കൺഫേം ചെയ്യണേ, കാരണം ലിമിറ്റഡ് സ്റ്റോക്കാണ്. അപ്പോൾ നമുക്ക് ഒരുപാട് ഹോൾഡ് ചെയ്ത് വെക്കാനൊന്നും പറ്റത്തില്ല കേട്ടോ. അപ്പോൾ കോൺടാക്റ്റ് ചെയ്യുന്ന ആളും ക്യാഷ് ഗൂഗിൾ പേ ചെയ്യുന്ന ആളും രണ്ട് പേരാവും, ചിലപ്പോൾ അങ്ങനെ സംഭവിക്കാം. അങ്ങനെയാണെങ്കിൽ ജസ്റ്റ് എന്നെ ഒന്ന് മെൻഷൻ ചെയ്തേക്കണേ, അല്ലെങ്കിൽ നമ്മൾ പാക്ക് ചെയ്യുന്ന സമയത്ത് ക്ലാഷ് ആവും, അതാണ്. പിന്നെ ഓർഡർ കൺഫേം ചെയ്താലോട് പ്ലാൻസ് അയക്കുന്ന ഡേറ്റ് അപ്പോൾ തന്നെ ഞാൻ പറഞ്ഞു തരുന്നതാണ്. അഡിനിയം ആണെങ്കിൽ സാധാരണ 3 വർക്കിംഗ് ഡേയ്സിനുള്ളിൽ ഞാൻ കൊറിയർ അയക്കും, കൊറിയർ ബില്ല് അയച്ചു തരും. പിന്നെ അഥവാ കിട്ടിയില്ലെങ്കിൽ, ഞാൻ റെസിപ്റ്റ് അയച്ച് തന്നില്ല എങ്കിൽ ഒരു 3 ഡേയ്സിനുള്ളിൽ ഉറപ്പായിട്ട് നിങ്ങൾ എന്നെ കോൺടാക്റ്റ് ചെയ്യണം. റെസിപ്റ്റ് അയച്ച് തന്നാൽ തീർച്ചയായിട്ടും പ്ലാൻസ് നിങ്ങൾ ഫോളോ അപ്പ് ചെയ്ത് കളക്ട് ചെയ്യണം കേട്ടോ. പിന്നെ ഇന്ന് കുറച്ച് പുതിയ സെയിം സൈസ് പ്ലാന്റിലാണ് പൂക്കളുണ്ട്, കുറച്ച് വെറൈറ്റീസ് ഉണ്ട്. അതിൻ്റെ പ്ലാന്റ് സൈസ്, റേറ്റ് എല്ലാം വിശദമായി കണ്ട് ഇഷ്ടമാവുകയാണെങ്കിൽ പൂക്കളോടുകൂടി ചെടിയുണ്ടോ എന്ന് ചോദിക്കുന്നവർക്ക് വേണ്ടി മാത്രം അതിൽ നിന്ന് കുറച്ച് പൂക്കളുള്ള ചെടികൾ ഞാൻ സെലക്ട് ചെയ്ത് വെച്ചിരിക്കുകയാണ്. നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ plant size, code number, details എല്ലാം നോക്കിയിട്ട് പൂക്കളുള്ളത് നിങ്ങൾക്ക് എടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ അത് പറഞ്ഞാൽ മതി, എനിക്ക് വാട്സപ്പിൽ മെസ്സേജ് ചെയ്താൽ മതി. പൂക്കളുള്ള പ്ലാന്റ്സ് ഒന്ന് സെപ്പറേറ്റ് പറഞ്ഞാൽ മതി. അതുപോലെ തന്നെ 10 മണിയുടെ കോമ്പോ ബോഗൺവില്ല കവർ സൈസ് വളരെ വിലക്കുറവിൽ, ഒരുപാട് പേര് എനിക്ക് പേഴ്സണലി മെസ്സേജ് ഇട്ട് ഇത്രയും വിലക്കുറവിൽ ചില്ലി വെറൈറ്റീസൊക്കെ എവിടെയും കിട്ടത്തില്ല എന്നൊക്കെ പറഞ്ഞിട്ട് തന്നെ ഒരുപാട് പേര് വിളിക്കുകയും മെസ്സേജ് അയക്കുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. ഒത്തിരി ഈ തരുന്ന സപ്പോർട്ടിനൊക്കെ ഒരുപാട് സ്നേഹം. പിന്നെ premium quality original bone meal നമ്മൾ സെയിലിനുണ്ട്. അതിൻ്റെ പൂക്കൾ കണ്ടില്ലേ, എന്ത് ഭംഗിയാ നോക്കിയേ. ഒരു ഇതൊക്കെ വിടർന്ന് ഇപ്പോഴീ ബഡ്സ് ആയിരിക്കുമ്പോൾ തന്നെ വാങ്ങിക്കുന്നതാണ് നല്ലത്. ചിലപ്പോൾ അല്ലെങ്കിൽ പാക്ക് ചെയ്ത് വരുന്ന കൊറിയറിലൊക്കെ ആണെങ്കിൽ ചിലപ്പം പൂക്കൾ പൊഴിയാനൊക്കെ സാധ്യതയുണ്ട്. അതുകൊണ്ട് ബഡ്സ് ഉള്ളതാണ് ഒന്നുകൂടെ നല്ലതാണ് എനിക്ക് തോന്നുന്നത് കേട്ടോ. അടുത്തൊക്കെ ആണെങ്കിൽ പൂക്കളുള്ള വാങ്ങിച്ചാലും കുഴപ്പമില്ല. പിന്നെ വൈറ്റ് DAP ഇതൊക്കെ നമ്മൾ പൂക്കൾ കൊണ്ട് നിറയാനായിട്ട് അവൈലബിൾ ആണ്. ആവശ്യക്കാരെനിക്ക് വാട്സപ്പ് ചെയ്താൽ മതി. നിങ്ങൾ അടുത്ത സ്റ്റോറിൽ അത് കിട്ടുന്നുണ്ടെങ്കിൽ നിങ്ങൾ അവിടെ നിന്ന് വാങ്ങിച്ചോളൂ കേട്ടോ, അല്ലെങ്കിൽ എന്നെ അറിയിക്കുക. ഇന്ന് നമുക്ക് മീഡിയം സൈസ് അഡീനിയം ചെടികളുടെ പൂക്കളുടെ കുറേ പ്ലാന്റ്സ്, പൂക്കളുള്ള ചെടികൾ നമ്മൾ പൂക്കളോടുകൂടി തന്നെ കൊടുക്കുന്നുണ്ട്. ഒരുപാട് പേര് എന്നോട് അങ്ങനെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ അത് എന്നെ അറിയിക്കുക ആവശ്യമുള്ളവരെ. DTDC, professional courier, KSRTC parcel ഇതൊക്കെ അവൈലബിൾ ആണ്. ബോഗൻവില്ല എടുക്കുന്നവർ KSRTC parcel select ചെയ്താൽ പെട്ടെന്ന് തന്നെ കിട്ടും. ഇതുവരെ വാങ്ങിച്ചിട്ടുള്ളവർക്ക് ആ ഒരു നല്ല ഹാപ്പിയായിട്ട് എനിക്ക് വോയിസ് ഇടുന്നുണ്ട്, ഫോട്ടോസ് അയച്ചു തരുന്നുണ്ട്. അതുകൊണ്ട് എനിക്കും വളരെ സന്തോഷമാണ്. നിങ്ങൾ ഹാപ്പിയായി, ഞാനും ഹാപ്പിയാണ്. അപ്പോൾ എന്ത് പ്ലാന്റ്സ് എന്തെങ്കിലും ഒരു ഡാമേജ് ഉണ്ടായി, അല്ലെങ്കിൽ കൊറിയറിൽ ഇരുന്നിട്ടൊരു എന്തെങ്കിലും പ്രശ്നം ഉണ്ടായി, അപ്പോൾ നിങ്ങൾ ഹാപ്പി അല്ലെങ്കിൽ അയച്ച് ഇത്രയും എഫേർട്ട് എടുത്തതൊക്കെ അയച്ചു തരുമ്പോൾ എനിക്ക് സത്യം പറഞ്ഞാൽ ഭയങ്കര വിഷമമാണ്. നിങ്ങൾ ഹാപ്പിയാണെന്നൊരു വാക്ക് കേൾക്കാനായിട്ടാണ് ഞാനും കാത്തിരിക്കുന്നത്. അതുകൊണ്ട് കൊറിയർ എപ്പോഴും ബോഗൻവില്ലയ്ക്ക് ഒരുപാട് നമ്മൾ പെറ്റ് സർവീസിലൊക്കെ ഒരുപാട് റേറ്റ് കൊടുത്ത് വാങ്ങിക്കാൻ പറ്റാത്ത സാധാരണ ഒരുപാട് ആൾക്കാർ കുടുംബത്തെ നമ്മുടെ യൂട്യൂബ് ഫാമിലിയിലുണ്ട്. അപ്പോൾ അവർക്കൊക്കെ ഇത് വളരെ ചെറിയ ചീപ്പ് റേറ്റിലാണ് നമുക്ക് അത് അയച്ചു കൊടുക്കാൻ പറ്റുന്നത് കേട്ടോ. അതുപോലെ തന്നെ ഹെൽത്തി ആയിട്ട് ഫ്രഷായിട്ട് കിട്ടുകയും ചെയ്യുന്നുണ്ട്. ദിവസങ്ങളെടുത്ത് മറ്റേ കൊറിയർ സർവീസിനേക്കാളും വളരെ റേറ്റും കുറവാണ് കേട്ടോ. അവർ റേറ്റ് കൂടുതലുമാണ്, ദിവസങ്ങളെടുക്കുകയും ചെയ്യുന്നുണ്ട്. ഒരുപാട് ഡിലേ ആവുന്നുണ്ട്, സെർവർ ഡൗൺ അങ്ങനെയൊക്കെയുള്ള പ്രോബ്ലംസ് ഉണ്ട്. പിന്നെ DTDC ടൗണിൽ മാത്രമല്ലേ കൊണ്ട് തരുന്നുള്ളൂ, അല്ലാത്തവർക്കൊക്കെ പോയി എടുക്കാനേ പറ്റത്തുള്ളൂ. അങ്ങനെയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് അടുത്തുള്ള ഡിപ്പോയിലോ അല്ലെങ്കിൽ ബസ് സ്റ്റാൻഡിലോ നിങ്ങൾക്ക് ഇൻഫർമേഷൻ കൗണ്ടറിൽ ചെന്ന് ഞാൻ അയച്ചു തരുന്ന റെസിപ്റ്റ് കാണിച്ച് അപ്പോൾ തന്നെ നിങ്ങൾക്ക് നല്ല ഹെൽത്തി ചെടിയായിട്ട് തിരിച്ച് വീട്ടിൽ പോകാം കേട്ടോ. പിന്നെ നിങ്ങളുടെ ഇഷ്ടം, ഞാൻ പറഞ്ഞു മാത്രമേ ഉള്ളൂ കേട്ടോ. നിങ്ങൾക്ക് ഏതാണോ വേണ്ടത് അവിടെ ഞാൻ അയച്ചു തരും. ബോൺസായി അഡിനിയം അറബിക്കം സെയിലിനായിട്ട് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് കുറച്ച് ലിമിറ്റഡ് സ്റ്റോക്കാണ്, പ്രീ ബുക്കിംഗ് അവൈലബിൾ ആണ്. ഒരുപാട് പേര് നേരത്തെ ചോദിച്ചിട്ട് കിട്ടിയില്ല തന്നില്ല എന്ന് പറയുന്ന ഒരുപാട് പേരുണ്ട്. അവർക്ക് വേണ്ടിയിട്ട് നമ്മൾ അയച്ചു കൊടുക്കുന്നതാണ്. പിന്നെ നിങ്ങൾ ഓരോരുത്തരും ഇതുവരെയും തന്നുകൊണ്ടിരിക്കുന്ന സ്നേഹത്തിന് സപ്പോർട്ടിന് ഒരുപാട് ഒരുപാട് നന്ദിയും കടപ്പാടും അറിയിക്കുന്നു. എന്തെങ്കിലും എന്റെ വാക്കുകൊണ്ട് പ്രവൃത്തി കൊണ്ടോ പെരുമാറ്റം കൊണ്ടോ എന്തെങ്കിലും ഒരു വിഷമം ആർക്കെങ്കിലും ഉണ്ടായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും എല്ലാവരും ക്ഷമിക്കുക. അത് ഇനിയും തുടക്കമാണ്, ഇനി ഒരുപാട് ഇമ്പ്രൂവ് ചെയ്യാനുണ്ടാവും. അതുകൊണ്ട് തരുന്ന സപ്പോർട്ട് ഇനിയും വേണം. അതുപോലെ നമ്മുടെ വിന്നേഴ്സിനുള്ള പ്ലാൻസ് നാളെ കൊണ്ട് അയച്ചു തുടങ്ങും. ഗിവ് അവേയിൽ നമ്മൾ പങ്കെടുത്ത് വിന്നറായിട്ടുള്ള ഒരുപാട് കൂട്ടുകാർ. അപ്പോൾ നമ്മൾ 6 പേർക്ക് അയച്ചു കഴിഞ്ഞു. ഇനിയും ഏഴാമത്തെ ആളിന് ഉടനെ അയക്കും. Okay, thanks for watching. Take care. Bye.